ഇരിങ്ങാലക്കുട 0480-ന്റെ നേതൃത്വത്തിൽ ജനുവരി 16, 17, 18 തീയതികളിൽ ഇരിഞ്ഞാലക്കുടയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഇൻറർനാഷണൽ തിയ്യറ്റർ ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. പ്രൊഫസർ വി. കെ. ലക്ഷ്മണൻ നായർ ചെയർമാനും അരുൺ ഗാന്ധിഗ്രാം കൺവീനറുമായി 51 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. അഡ്വക്കേറ്റ് പി. മണികണ്ഠൻ, സോണിയ ഗിരി, സജീവ് കുമാർ കല്ലട, ശശിധരൻ നടുവിൽ എന്നിവർ പ്രോഗ്രാം കോർഡിനേറ്റർമാരായിരിക്കും. 0480 സെക്രട്ടറി റഷീദ് കാറളം, പ്രസിഡന്റ് പ്രദീപ് മേനോൻ, ട്രഷറർ പി. ആർ. സ്റ്റാൻലി എന്നിവർ പ്രസംഗിച്ചു.
അതേപോലെ തിയേറ്റർ ഫെസ്റ്റിവലുമാണ്. ഇതിൽ ഇന്നു മുതൽ ഈ സംഘാടക സമിതി ഇതിനു വേണ്ട എല്ലാ ചുമതലകളും, അതായത് അതിന് വേണ്ട നിർദ്ദേശങ്ങളും സജഷൻസും ഒക്കെ തന്നുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു തിയേറ്റർ ഫെസ്റ്റിവൽ ആയിരിക്കണം നമ്മുടേത്. വരും കാലങ്ങളിൽ തുടർന്നു കൊണ്ടുപോകാനും ഇരിഞ്ഞാലക്കുടക്കാരെ എല്ലാവരും കൂട്ടി ഒരുമിച്ച് കൊണ്ടുപോകാനും നല്ല ജനപങ്കാളിത്തത്തോടു കൂടി അത് അവതരിപ്പിക്കുവാനും നമുക്ക് കഴിയണം.
കാര്യം ആലോചിച്ചപ്പോൾ പ്രിയപ്പെട്ട ഇന്നസെൻറ്റിൻ്റെ ഓർമ്മയ്ക്കായി ഒരു തിയേറ്റർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുക എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ വരികയും അത് ഡിസംബറിൽ നടത്തേണ്ടതായിരുന്നു. ഈ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളത് ജനുവരിയിലേക്ക് മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ജനുവരി 16, 17, 18 തീയതികളിലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. 3 ദിവസങ്ങളിലായി 7 നാടകങ്ങളാണ് നമ്മളതിൽ അവതരിപ്പിക്കുന്നത്. ആലോചിച്ചപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട.